പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നിങ്ങളെല്ലാവരെയും ഈ പഠന പരമ്പരയിലേക്ക് ഒത്തിരി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി ബ്രദർ സന്തോഷ് കരുമത്രയും shekinah ടെലിവിഷനും ടീമും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഈ പരമ്പര, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പഠന പരമ്പരയാണ്. മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി വളരെ വിശദമായി വചനം ഒക്കെ കോട്ട് ചെയ്ത് മുമ്പോട്ട് നമ്മൾ ഈ ക്ലാസ്സുകൾ എടുക്കുക. അപ്പം അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നവരും ബൈബിളും നോട്ട്ബുക്കും പേനായും ഒക്കെ എടുത്ത് ഇരുന്ന് ഈ വചനങ്ങളൊക്കെ എഴുതി പഠിക്കുന്നത് നല്ലതാണ്. മധ്യസ്ഥ പ്രാർത്ഥനയിൽ വളരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈ ക്ലാസ്സുകൾ ഞാൻ സമർപ്പിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ചിന്തിച്ച് പ്രാർത്ഥിച്ച് ഒരുക്കുന്ന ബ്രദർ സന്തോഷ് കരുമത്രയെയും shekinah ടെലിവിഷൻ ടീമിനെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. പ്രാർത്ഥനയോടുകൂടി നമ്മൾക്ക് ഈ പരമ്പര ഇന്ന് തുടങ്ങാം. ഈ പരമ്പരയുടെ ആദ്യത്തെ ക്ലാസ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന എന്താണ് എന്നാണ് കാണുക. അപ്പോൾ ആദ്യത്തെ 2-3 ക്ലാസ്സുകൾ വളരെ സീരിയസ് ആയിട്ടുള്ള പഠനങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾ കുറച്ച് ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ഞാൻ എൻ്റെ അനുഭവങ്ങളും ഒത്തിരി ഉദാഹരണങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതായിരിക്കും പിന്നെയുള്ള ക്ലാസ്സുകളിൽ. മധ്യസ്ഥ പ്രാർത്ഥന എന്താണ് എന്ന് ചോദിക്കുമ്പോൾ സാധാരണ പ്രാർത്ഥനയെപ്പറ്റി നമുക്ക് വ്യക്തത കുറവാണ്. മധ്യസ്ഥ പ്രാർത്ഥന എന്താണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ.
ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. കത്തോലിക്കാ സഭയുടെ മതബോധനം പാരഗ്രാഫ് 26-47 നമ്മളോട് പറയുന്നത് മധ്യസ്ഥ പ്രാർത്ഥന മറ്റൊരു വ്യക്തിക്ക് വേണ്ടി അപേക്ഷിക്കുന്നതാണെന്നാണ്. വീണ്ടും Catechism of the Catholic Church 26-34 പറയുന്നത് യേശുവിനെ പോലെ പ്രാർത്ഥിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന അപേക്ഷയുടെ ഒരു പ്രാർത്ഥനയാണ് മധ്യസ്ഥത. എല്ലാ മനുഷ്യർക്കും വേണ്ടി, പ്രത്യേകിച്ച് പാപികൾക്ക് വേണ്ടി പിതാവിനോടൊപ്പമുള്ള ഏക മധ്യസ്ഥനാണ് അവൻ. ഇന്ന് നിങ്ങളോട് മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി 7 ചെറിയ കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുക. ഏറ്റവും ആദ്യമായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് മറ്റൊരാളുടെ പേരിൽ ഉള്ള ഒരു അപേക്ഷയാണ്. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണോ? എനിക്ക് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. നിങ്ങൾക്ക് പലർക്കും എളുപ്പമായിരിക്കുകയില്ല. കാരണം വിശുദ്ധർ പോലും സാക്ഷ്യപ്പെടുത്തിയ ഒരു കാര്യമാണ് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്ന്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അതിലും വിഷമമാണ്. കാരണം നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ തന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. ഒരു വ്യക്തി പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, എനിക്കിതിനകത്തുനിന്നൊന്നും കിട്ടാനില്ല. അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പം ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്ന പ്രാർത്ഥന മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ലാറ്റിനിൽ ഇതിന് പറയുന്നത് ഇന്റർസെദേറെ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഹർജി സമർപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ ഹീബ്രു ശബ്ദം പാവുക എന്നാണ്. പാവുക എന്ന് പറഞ്ഞാൽ ഇടവിടാതെ സ്ഥിരമായിട്ട് നമ്മൾ ഒരാവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇടപെടുക, ഇടയ്ക്ക് സ്ഥിരമായി വരിക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന എന്നുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണെന്ന് കണ്ടു. വീണ്ടും നമ്മൾ കാണുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയും യാചനാ പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസമാണ്. നമ്മൾ പെറ്റീഷൻ ആൻഡ് ഇന്റർസെഷൻ. പലപ്പോഴും നമ്മൾ എല്ലാ പ്രാർത്ഥനയ്ക്കും മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയാറുണ്ട്. പക്ഷേ നിവേദനങ്ങൾ അർപ്പിക്കുക അല്ലെങ്കിൽ യാചിക്കുക എന്ന് പറയുന്ന പ്രാർത്ഥനയാണ് പ്രെയർ ഓഫ് പെറ്റീഷൻ. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കാണ് നമ്മൾ ഇന്റർസെഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിമിതികൾക്ക് വ്യാപ്തിയുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ആണ് നമ്മൾ പ്രാർത്ഥിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമ്മളൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും മധ്യസ്ഥ പ്രാർത്ഥനയാകാം. പക്ഷേ പലപ്പോഴും നമ്മൾ വ്യക്തിയുടെ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, സൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ട്, പരീക്ഷ പാസ്സാകാൻ വേണ്ടിയിട്ട്, സാമ്പത്തികം നന്നാകാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുക. അപ്പം അത് പലപ്പോഴും ഒരു യാചനാ പ്രാർത്ഥനയാണ്. നേരെ മറിച്ച് നമ്മൾ ആ വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട്, സഭയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ആ വിശാലമായ വ്യാപ്തമായ രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിനെ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് നമ്മൾ പറയും. അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ യാചനാ പ്രാർത്ഥനയിൽ ദൈവം നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു, പക്ഷെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ദൈവം നമ്മളിലൂടെ ചില കാര്യങ്ങൾ ചെയ്യുന്നു. അതാണ് ഈ രണ്ട് പ്രാർത്ഥനകളും തമ്മിൽ ഉള്ള വ്യത്യാസം. അപ്പം നമ്മൾ ഇവിടെ കൂടുതൽ കാണാൻ പോകുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റിയാണ്. മൂന്നാമതൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു കോട്ട പണിയുന്നതിനോട് തുല്യപ്പെടുത്തിയിരിക്കുന്നു. സാധാരണ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി പറയുമ്പോൾ മതിൽ പണിയുക, ഭിത്തി പണിയുക, കോട്ട പണിയുക എന്നൊക്കെയുള്ള വാക്ക് ഉപയോഗിച്ച് നമ്മൾ കാണാറുണ്ട്. കോട്ടയെ പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കോട്ടയെ പറ്റിയാണ്, the Great Wall of China. നമുക്കറിയാം, യുനെസ്കോ തെരഞ്ഞെടുത്ത് 7 അത്ഭുതങ്ങളിൽ ഒന്നായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു വലിയ ഇതിലാണ് ഈ ഗ്രേറ്റ് വാൾ ഓഫ് ചൈന. അതിൻ്റെ ദീർഘം എത്രയാണെന്നറിയാമോ? 6400 കിലോമീറ്റർ. അതുപോലെ അതിൻ്റെ വീതി എന്ന് പറയുന്നത് 4.5 മുതൽ 9 മീറ്റർ വീതിയാണ്. അതിലൊരു കാർ ഓടിച്ചു പോകാവുന്ന വീതിയുണ്ട്. അതുപോലെ അതിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഏകദേശം 7.5 മീറ്റർ ഉയരമുണ്ട്. അത്രയും വലിയ ഒരു ഭിത്തിയാണ് ഈ ഗ്രേറ്റ് വാൾ ഓഫ് ചൈന. ഞാൻ 2 പ്രാവശ്യം ആ ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയിൽ പോയിട്ടുണ്ട്, അതിലൂടെ നടന്നിട്ടുണ്ട്. ആ സ്ഥലത്ത് ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ഇന്ത്യൻ എംബസിയുടെ ഓഫീസർ, ഒരു IFS officer ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞാൻ അവിടെ പോയത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും വർഷമെടുത്തിട്ട്, അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു 2100 വർഷം കൊണ്ടാണ് ഈ ഗ്രേറ്റ് വാൾ ഓഫ് ചൈന പണിതത്. ഇതിങ്ങനെ നീണ്ടു അവിടെ നിന്ന് കിടക്കുവാണെങ്കിൽ. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും വ്യക്തികൾ ഇത്രയും പണം ചിലവഴിച്ച് ഇത്രയും നീണ്ട ഒരു വാള് അല്ലെ ഭിത്തി പണിത് തന്നെ, ഒരു കോട്ട പണിതത്? അപ്പം അദ്ദേഹം പറയുകയായിരുന്നു, ഇത് നോർത്തേൺ ചൈനയെ മംഗോളിയൻസിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ജനം പണിതാണ്. Praise the Lord. അപ്പൊ ഇതൊരു കോട്ടയായിട്ടാണ് പണിത്. കോട്ട പണിയുന്നത് സംരക്ഷണത്തിന് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനയെ പലപ്പോഴും ഒരു കോട്ട പണിയുന്നതിനെ പറ്റി താരതമ്യപ്പെടുത്തുക. അപ്പം നമ്മൾ ശരിക്കും മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ഒരു രാജ്യത്തെ, ഒരു ജനസമൂഹത്തെ, ഒരു പട്ടണത്തെ കോട്ട പണിത് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. വീണ്ടും നാലാമത് നമ്മൾ കാണുന്നത്, ഇത് ബൈബിളിൽ ഉടനീളം കാണുന്ന ഒരു കാര്യമാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് കരിസ്മാറ്റിക് നവീകരണത്തിലൂടെ മാത്രം വന്നതൊന്നുമല്ല. ഇത് സഭയിൽ ഉണ്ടായിരുന്ന കാര്യമാണ്, സഭയെന്നും പ്രാർത്ഥിച്ചിരുന്ന കാര്യമാണ്. അതുപോലെ നമുക്ക് ബൈബിളിൽ ഉടനീളം കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന. നമുക്ക് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട് ബൈബിളിൽ. പഴയ നിയമം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പഴയ നിയമത്തിൽ എബ്രാഹത്തെ കാണാം, മോശയെ കാണാം, യോശുവയെ കാണാം, സോളമനെ കാണാം, സാമുവലിനെ കാണാം, ദാവീദിനെ കാണാം, ഏലിയായെ കാണാം, എസ്രായെ കാണാം, നെഹെമിയ ഉണ്ട്, എസ്തർ ഉണ്ട്, ജോബ്, അതുപോലെ ബാറൂഖ്, എസക്കിയേൽ, ദാനിയേൽ, ആമോസ്, ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഈ മധ്യസ്ഥ പ്രാർത്ഥനക്കാരുടെ വലിയൊരു നിരയാണ്. അതായത് എല്ലാ പ്രവാചകരും മധ്യസ്ഥരായിരുന്നു. ഈ പ്രവാചക ദൗത്യം എന്ന് പറയുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയും ആയിട്ട് വളരെ അടുപ്പമുള്ളൊരു കാര്യമായിരുന്നു. പ്രവാചകത്വത്തിൻ്റെ അനിവാര്യ ഭാഗമായിരുന്നു മധ്യസ്ഥ പ്രാർത്ഥന. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പുതിയ നിയമത്തിൽ വരുമ്പോഴും ഉദാഹരണങ്ങൾ നമുക്ക് ഇഷ്ടം പോലെയുണ്ട്. പരിശുദ്ധ അമ്മ, ആദിമ സഭ, വിശുദ്ധ പൗലോസ്, അതുപോലെ സഭയുടെ ചരിത്രത്തിലൂടെ പോകുമ്പോൾ നമുക്ക് ധാരാളം വിശുദ്ധരെ കാണാൻ സാധിക്കും. അവര് മധ്യസ്ഥ പ്രാർത്ഥനയിൽ വിശ്വസിച്ചിരുന്നു, മധ്യസ്ഥ പ്രാർത്ഥന ചെയ്തിരുന്നു. നമുക്ക് ഉദാഹരണത്തിന് പഴയ നിയമത്തിൽ നിന്ന് എബ്രാഹത്തെ ഒന്ന് എടുക്കാം. എബ്രാഹത്തെ മധ്യസ്ഥനായിട്ട് നമുക്ക് ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തിൽ തന്നെ കാണാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ അല്ലേ? ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നില്ലേ? 18-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. 16-ാം വചനം മുതൽ 16 മുതൽ 33 വരെയുള്ള വചനങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ദൈവം മോശയോട് സംസാരിക്കുന്നതും ദൈവം പറയുന്നു, സോദോം ഗോമോറയെ ഞാൻ നശിപ്പിക്കാൻ പോകുന്നു. അപ്പോൾ ദൈവം വെളിപ്പെടുത്തിയതനുസരിച്ച് ഏബ്രാഹം അവിടെ മധ്യസ്ഥം വഹിക്കുകയാണ് ചെയ്യുന്നത്.
അവിടുത്തെ സമീപിച്ച് എബ്രാഹം ചോദിക്കുന്നു, ദുഷ്ടനോടൊപ്പം നീതിമാനെയും അങ്ങ് നശിപ്പിക്കുവോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങുന്നത്. നമുക്ക് അവിടെ കാണാൻ സാധിക്കും, 50 മുതൽ 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ സോദോം ഗോമോറായെ നശിപ്പിക്കുമോ എന്ന് മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങിയ എബ്രഹാം അവിടുന്ന് 40, 30, 20, 10, 10 വരെ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്ത് നോക്കി. എന്നിട്ടും ഈ മധ്യസ്ഥ പ്രാർത്ഥന ദൈവം കേട്ടുകൊണ്ടേയിരുന്നു. എബ്രാഹാം ചോദിച്ചതെല്ലാം ദൈവം സമ്മതിച്ചു. പക്ഷേ ഈ മധ്യസ്ഥനായ എബ്രാഹാം തന്നെ നിരാശപ്പെട്ട് തിരിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ കരുതുകയാണ്, എബ്രാഹാം എനിക്ക് വേണ്ടി സോദോം ഗോമോറായെ നശിപ്പിക്കാതിരിക്കുമോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ദൈവം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കും. പക്ഷേ എബ്രാഹാം മധ്യസ്ഥൻ തന്നെ നിരാശപ്പെട്ട് തിരിച്ചു പോവുകയാണ്. വീണ്ടും നമുക്ക് മോശയെ കാണാൻ സാധിക്കും. പഴയ നിയമത്തിൽ മോശ വലിയ ഒരു നേതാവായിരുന്നു, ഇസ്രായേൽ ജനത്തിൻ്റെ വലിയ ജനസമൂഹത്തിൻ്റെ. എത്ര വലിയ നേതാവായിരുന്നു അത്രയും വലിയ മധ്യസ്ഥനായിരുന്നു. അതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അന്ന് അവര് സ്വർണം കൊണ്ടുള്ള ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചപ്പോൾ മോശ തിരിച്ചു ചെന്ന് ദൈവത്തോട് ചോദിക്കുകയാണ്, ഈ ജനം ഒരു വലിയ പാപം ചെയ്തു പോയി, അവർ തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു, അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും, അതായത് ജീവന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും എന്ന് പറഞ്ഞ് മോശ അവിടെ മധ്യസ്ഥം വഹിക്കുകയാണ് ചെയ്തത്. അപ്പൊ നമുക്ക് പഴയ നിയമത്തിൻ്റെ ആദ്യ സമയം മുതൽ ഈ പ്രവാചകന്മാരിൽ എല്ലാവരിലും നമ്മൾ കാണുന്നത് അവർ മധ്യസ്ഥരായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ കാണുന്നുണ്ട്, മോശ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം മോശയുടെ പ്രാർത്ഥന കേട്ടു, അവരോട് ക്ഷമിച്ചു. ഒരിക്കല് മീററ്റിലെ ബിഷപ്പ് ഫ്രാൻസിസ് കാലിസ്റ്റ് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ പറയുകയായിരുന്നു, ഒരു മധ്യസ്ഥന് എത്രമാത്രം ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ശക്തമായി പ്രാർത്ഥിക്കാൻ സാധിക്കും. അതായത് അവിടുന്ന് ഇവരോട് ക്ഷമിക്കണം, അല്ലെങ്കിൽ അങ്ങ് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും എന്ന് മാത്രം തറപ്പിച്ച് മോശ ഒരു മധ്യസ്ഥൻ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കാൻ സാധിച്ചു. പിതാവ് പറയാണ്, എനിക്കൊരു വിശുദ്ധ കുർബാനയിൽ പോലും ഇങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ടുള്ള സ്വാതന്ത്ര്യമില്ല.
ഒരു മധ്യസ്ഥന് അത്രയും ആഴമായി, അത്രയും നിർബന്ധത്തോടുകൂടി, അത്രയും ദാർഢ്യത്തോടുകൂടി പ്രാർത്ഥിക്കാൻ സാധിക്കും. അതാണ് മധ്യസ്ഥ പ്രാർത്ഥന. വീണ്ടും നമ്മൾ പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹായെ കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹ നമുക്കറിയാം, വചനം പ്രഘോഷിച്ച് പട്ടണങ്ങൾ ചുറ്റി നടന്നപ്പോൾ, സഭകളൊന്നൊന്നായി സ്ഥാപിച്ചപ്പോൾ പൗലോസ് ശ്ലീഹ ഇവർക്കെല്ലാം വേണ്ടി മധ്യസ്ഥം വഹിക്കുകയായിരുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഒരു ഉദാഹരണം ഞാൻ പറയാം. 2 കൊരിന്ത്യയോസ് 11:28-29 പറയുന്നു, ഇവയ്ക്കെല്ലാം പുറമെ സകല സഭകളെക്കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ അനുദിനം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത്? ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത് എന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. അപ്പോൾ പൗലോസ് ശ്ലീഹ ഇങ്ങനെ ഓരോ സഭകളും സ്ഥാപിച്ചതിന് ശേഷം അവിടെ നിന്ന് പോയി അടുത്ത സ്ഥലത്ത് വചനം പ്രഘോഷിക്കുമ്പോഴും പൗലോസ് ശ്ലീഹ ഈ സഭകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ പൗലോസ് ശ്ലീഹ അത്രമാത്രം ഈ സഭകളെ പ്രാർത്ഥിച്ച് പരിപോഷിപ്പിച്ചു, ശക്തിപ്പെടുത്തി. അതാണ് മധ്യസ്ഥ പ്രാർത്ഥന. അതാണ് നമ്മൾ പുതിയ നിയമത്തിലും കാണുന്നത്. വീണ്ടും സഹോദരരെ, നമ്മൾ കാണുന്നത് അഞ്ചാമത്തെ ഒരു കാര്യം, ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചെല്ലുന്ന ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗമുണ്ട്, പുണ്യാന്മാരുടെ ഐക്യം അല്ലെങ്കിൽ വിശുദ്ധരുടെ സംസർഗം. ഇതെന്താണ്? സഭ നമ്മളെ പഠിപ്പിക്കുന്നത്, സഭ എന്ന് പറയുന്നത് മൂന്ന് തലത്തിലാണ്. ഒന്ന്, തീർത്ഥാടകരുടെ സഭ. നമ്മളൊക്കെ തീർത്ഥാടക സഭയിൽപ്പെട്ടതാണ്. പിൽഗ്രിം ചർച്ച് അല്ലെ മിലിറ്റന്റ് ചർച്ച് എന്ന് പറയും. അപ്പം നമ്മൾ സഭയാണ്. അതുപോലെ തന്നെ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയുന്ന വ്യക്തികൾ, അവരും സഭയുടെ ഭാഗമാണ്. അവരെ പറ്റി പറയുന്നത് they are the suffering church അല്ലെങ്കിൽ പെനിറ്റന്റ് ചർച്ച് എന്ന് പറയും. അതുപോലെ മൂന്നാമത് മഹത്വീകരിക്കപ്പെട്ട സഭ, അതായത് സ്വർഗത്തിൽ എത്തിച്ചേർന്നവർ, ട്രയംഫന്റ് ചർച്ച്. അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് സഭകളും തമ്മിൽ ഒരൈക്യമുണ്ട്. ഈ ഐക്യത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിതെന്നും ചെല്ലുന്ന പ്രാർത്ഥനയാണ്. അപ്പൊ ഈ പ്രാർത്ഥനയിൽ നമ്മൾ വിശുദ്ധരുടെ അല്ലെ പുണ്യവാന്മാരുടെ ഐക്യം എന്ന് പറയുമ്പോൾ ഈ ഐക്യം സാധ്യമാകുന്നത് എങ്ങനെയാണ്? ഈ ഐക്യം സാധ്യമാകുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണ്.
അതായത് ഇവിടെയുള്ള തീർത്ഥാടക സഭ, നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ പൂർവികർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ അവിടെ ആ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണ് ഈ പുണ്യവാന്മാരുടെ ഐക്യം സാധ്യമാവുക. അതുപോലെ നമ്മൾ മഹത്വീകരിക്കപ്പെട്ട സഭ, സ്വർഗത്തിലെത്തിയവർ, ട്രയംഫന്റ് ചർച്ച് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഈ പുണ്യവാന്മാരുടെ ഐക്യത്തിലേക്ക് കൊണ്ടുവരുന്ന, ബന്ധിപ്പിക്കുന്ന കണ്ണി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുണ്യവാന്മാരുടെ ഐക്യം. അത് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തീയ മതബോധനത്തിൽ, കത്തോലിക്ക മതബോധനത്തിൽ 947 പാരഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അതുപോലെ ലൂമൻ ജെൻസ്യത്തിൽ 49-ാമത്തെ പാരഗ്രാഫിലും പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം, വായിക്കാൻ സാധിക്കും. വീണ്ടും ആറാമതൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ സഭയിൽ കാണുന്ന ഒരു കാര്യമാണ്. സഭയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്കാണ് ഈ നൊവേന, അല്ലേ? നമ്മളൊക്കെ നൊവേന ചെല്ലാറുണ്ട്. ഈ നൊവേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ലാറ്റിനിൽ നോവെം എന്ന് പറഞ്ഞാൽ 9 ദിവസം എന്നാണ്. 9 ദിവസം, അതിനാണ് ഈ നോവ എന്ന് പറയുന്നത്. അങ്ങനെയാണ് നൊവേന. അതായത് 9 ദിവസത്തേക്ക് ഉള്ള ആ നിരന്തരമായ പ്രാർത്ഥന ഗ്രീക്ക് റോമൻ കാലഘട്ടം മുതലുള്ളതാണ്. അത് നമ്മളുടെ ആരാധനക്രമത്തിൻ്റെ ഭാഗമല്ല എങ്കിലും നമുക്കറിയാം അതൊരു വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഡിവോഷനാണ്. നമ്മൾ വിശുദ്ധർക്ക് വേണ്ടിയിട്ട്, പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടിയൊക്കെ നൊവേന ചെല്ലാറുണ്ട്. നൊവേന നമുക്ക് കാണാം ആദിമസഭയിലും 9 ദിവസം ശിഷ്യന്മാർ മാതാവിനോടൊത്ത് സെഹിയോൻ ഊട്ടിശാലയിൽ കഴിഞ്ഞു. അത് നൊവേനയായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ നൊവേന എന്ന് പറയുന്നത് ശരിക്കും മധ്യസ്ഥ പ്രാർത്ഥനയാണ്, ആ വിശുദ്ധരുടെ ഐക്യത്തിൻ്റെ ഭാഗമാണ്. വീണ്ടും നമുക്ക് കുർബാനയിൽ ഒത്തിരി മധ്യസ്ഥ പ്രാർത്ഥന കാണാൻ സാധിക്കും. പല പ്രാർത്ഥനകളുണ്ട് കുർബാനയിൽ. അതുപോലെ നമ്മൾ ബ്രീവറി, ഇപ്പം അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ ചെല്ലുന്നതാണ് ബ്രീവറി. ബ്രീവറിയിലുണ്ട് ഒത്തിരി മധ്യസ്ഥ പ്രാർത്ഥന. നമ്മുടെ കൊന്ത, വിശുദ്ധ ജപമാല നമ്മൾ ചെല്ലുന്നുണ്ടല്ലോ, അതും ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. വീണ്ടും കരുണയുടെ ജപമാല, അതും മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അപ്പം അതുകൊണ്ട് ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് സഭയുടെ ഭാഗമാണ്, സഭയുടെ പ്രാർത്ഥനയുടെ ഭാഗമാണ്. It's a part of the rich tradition of the church. Praise the Lord. അവസാനമായി ഞാൻ നിങ്ങളോട് ഈ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി പറയുമ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊരു ഹിഡൻ സീക്രട്ട് മിനിസ്ട്രിയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരു മറഞ്ഞിരിക്കുന്ന ശുശ്രൂഷയാണ്. ഇത് ഞാൻ പറയാൻ കാരണം, നമ്മൾ സാധാരണ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നവരുടെ അടുത്ത് വളരെ കുറച്ച് പേരെ തിരിച്ചു വന്നിട്ട് thanks, നന്ദി പറയാനായിട്ട് വരാറുള്ളൂ, അല്ലേ? നമ്മൾ ആർക്കെങ്കിലുമൊക്കെ വേണ്ടിയിട്ട് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നുണ്ടായിരിക്കും, അവർക്കിത് അറിഞ്ഞു പോലും കൂടാ നമ്മളിങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുകയാണെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഇത് മറഞ്ഞിരിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ടൊക്കെയാണ് ചിലർക്കൊന്നും ഇതിനോട് വലിയ താല്പര്യം തോന്നാത്തത്. കാരണം മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന വ്യക്തിയെ ആരും സ്റ്റേജിൽ നിർത്തി മാലയിടിക്കുകയോ അഭിനന്ദിക്കുകയോ ഒന്നും ചെയ്യാറില്ല. പലപ്പോഴും നടന്നു വരാം. പക്ഷേ സാധാരണ രീതിയിൽ ഒരു ബാക്ക് ഡോർ മിനിസ്ട്രിയാണ്. ഇപ്പം നമ്മൾ വചനപ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയും സ്റ്റേജിൽ നടക്കുമ്പോൾ സ്റ്റേജിൻ്റെ പുറകിലിരുന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ് മധ്യസ്ഥ പ്രാർത്ഥന. അപ്പോൾ സ്റ്റേജിലുള്ള വ്യക്തി പ്രസംഗിക്കുമ്പോൾ എല്ലാവരും പ്രേസ് the Lord എന്നൊക്കെ പറഞ്ഞ് കൈയടിച്ചെന്ന് വരും. പക്ഷേ പുറകിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയെ ആരും അറിഞ്ഞെന്ന് വരിക. അതുപോലെ രോഗശാന്തി അനൗൺസ് ചെയ്യുമ്പോൾ അവിടെ വലിയ വലിയ കയ്യടി ഉണ്ടാകുമ്പോൾ ഇത് ആരുടെ മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ടാണ് ഈ രോഗശാന്തി ഉണ്ടായതെന്ന് ആരും അറിയാൻ. അപ്പം അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമ്മൾ അറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ശരിക്കും ഒരു സീക്രട്ട് മിനിസ്ട്രിയാണ്. അപ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും, പിന്നെ ഇത്രയും ജീവിതകാലം മുഴുവൻ മധ്യസ്ഥനായിട്ടിരുന്നുകൊണ്ട് എന്ത് സംഭവിക്കാനാണെന്ന്. പക്ഷേ അതിനു വേണ്ടിയിട്ട് നമുക്ക് ദൈവസന്നദ്ധിയിൽ നമുക്ക് വേണ്ടിയിട്ട് വലിയ സമ്മാനങ്ങൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നവർക്ക് അവർ സ്വർഗത്തിലെത്തുമ്പോൾ അവരെ സ്വീകരിക്കാനായിട്ട് ഒത്തിരി പേരവിടെ കാണും. അവിടെയാണ് നമ്മുടെ റിവാർഡ്. അപ്പം അവിടെ നമുക്ക് മുമ്പേ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പോയിരിക്കുന്ന ഒത്തിരി വ്യക്തികൾ കാണും. അതാണ് ഒരു മധ്യസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈശോ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. Praise the Lord. അവര് മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങളെ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ ആദ്യത്തെ ഈ സെഷൻ കൂടുന്ന നിങ്ങൾക്ക് ഒത്തിരി നന്ദി പറയുന്നു.
ഈ പഠന പരമ്പര നിങ്ങളെ ഒത്തിരി ആത്മീയമായി വളരാൻ സഹായിക്കും, അതുറപ്പാണ്. അപ്പം അതുകൊണ്ട് ഇത് നിങ്ങളിന്ന് കേട്ടു, തുടർച്ചയായിട്ടിത് കേൾക്കുക. മധ്യസ്ഥ പ്രാർത്ഥന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, ബോധ്യം വരും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ബോധ്യം വരും. മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുവാനായിട്ടുള്ള ആ വലിയൊരു അഭിഷേകം നിങ്ങൾക്ക് ലഭിക്കും. ഈ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവും ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ വരവും നിങ്ങൾക്ക് ലഭിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് തുടർച്ചയായിട്ട് കേൾക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ ഒക്കെയുള്ള വ്യക്തികളെ ഒന്നിച്ചു കൂട്ടുകയും അവരോടൊക്കെ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ഈ ക്ലാസ് തുടർച്ചയായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ പറയണം. മറ്റുള്ളവരെയും കൂടെ പ്രോത്സാഹിപ്പിക്കണം. അപ്പം അതുകൊണ്ട് വളരെയധികം പേര് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി കാര്യങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി ഈ ക്ലാസ്സുകളിലൂടെ പറയുന്നുണ്ട്. അപ്പം ഇതൊരു സാധാരണ ധ്യാനത്തിൽ കിട്ടുന്നൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് shekinah ടെലിവിഷൻ നമുക്ക് വേണ്ടി ഒരുക്കുന്ന വലിയ വചനത്തിൻ്റെ ഒരു വിരുന്നാണിത് മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി. അപ്പം അതിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരോടും പറഞ്ഞ് എല്ലാവരെയും ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ നല്ല ഈശോയെ, മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി കൂടുതൽ ആഴത്തിൽ പഠിക്കുവാനും നിന്റെ തിരുസന്നിധിയിൽ ഒരു മധ്യസ്ഥനായി മാറുന്നതിനും വേണ്ടി നീ എന്നെ വിളിച്ചതിനെ പ്രതി നന്ദി പറയുന്നു. മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷ എത്ര പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈശോയെ, ഈ ദിവസങ്ങളിൽ നീ ഏർപ്പെട്ടിരിക്കുന്ന ഈ ശുശ്രൂഷയിലൊരു പങ്കാളിയാകുന്നതിന് വേണ്ടിയിട്ട് എന്നെയും ഒരുക്കണമേ, എന്നെയും അതിനുവേണ്ടി അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ തന്നെ സമർപ്പിക്കുന്നു, എൻ്റെ എല്ലാ പരിമിതികളും സമർപ്പിക്കുന്നു. ഈശോയെ, നീ എന്നെ ഏറ്റെടുത്ത് നിന്റെ മധ്യസ്ഥ പ്രാർത്ഥനാ ചൈതന്യത്താൽ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ വരത്താൽ എന്നെ നിറച്ച് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ മധ്യസ്ഥം വഹിക്കണമേ. മനുഷ്യരിൽ ഏറ്റവും ശക്തിയായ മധ്യസ്ഥയാണല്ലോ നീ. നീ ഏർപ്പെട്ടിരിക്കുന്ന ഇതേ ശുശ്രൂഷയിൽ ഏർപ്പെടുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നീ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.